കല്ലൂർ പുഴ കരകവിഞ്ഞൊഴുകിയത്. ചില കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. പുതുക്കുറിച്ചിയിൽ വള്ളം തലകീഴായി മറിഞ്ഞ് ഒരാളെ കാണാതായി. 4 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. 3 പേർ നീന്തി രക്ഷപ്പെട്ടു. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, എപ്പോഴായിരുന്നു അപകടം? ഒരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണോ?
ജിൽസി, മത്സ്യബന്ധനത്തിന് പുലർച്ചെ പോയ വള്ളമാണ് മറിഞ്ഞത്. അധിക ദൂരം എത്തുന്നതിന് മുമ്പാണ് വള്ളം മറിഞ്ഞത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും 3 പേർ നീന്തി രക്ഷപ്പെട്ടു. ആന്റണി എന്ന ആളെയാണ് നിലവിൽ കാണാതായിരിക്കുന്നത്. ഇയാൾക്കായുള്ള തിരച്ചിൽ മറൈൻ എൻഫോഴ്സ്മെന്റും ഒപ്പം തന്നെ കോസ്റ്റൽ പോലീസും കോസ്റ്റ് ഗാർഡും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധിക ദൂരം എത്താത്തത് കൊണ്ട് തന്നെ ഇയാൾ നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലേക്കും പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇയാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുകയും ചെയ്യുന്നത്. മത്സ്യബന്ധനത്തിന് അധിക ദൂരം പോകാത്ത ബോട്ടിലാണ് ഈ 4 പേരടങ്ങിയ സംഘം മത്സ്യബന്ധനത്തിനായി പോയത്. എന്തായാലും ഇപ്പോൾ 3 പേരെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മറ്റേ കാണാതായ ആളെ കണ്ടെത്താൻ കഴിയും എന്നതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞ് കാണാതായ ആൾക്കായി തിരച്ചിൽ തുടരുകയാണ്.
ജിൽസി.
വിജിൻ വായാന്തോടാണ് വിശദാംശങ്ങൾ.